ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ യാത്ര Kappayam colony malakkapaara ട്രെക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ താമസിച്ചത് ഇടമലയാർ KSEB IBയിലാണ്. അവിടെ നിന്ന് രാവിലെ 2.5 മണിക്കൂറോളം ഇടമലയാർ റിസർവറിലൂടെ ബോട്ടിൽ സഞ്ചരിച്ച് വേണം Kappayam colony trekking starting പോയിന്റിലെത്താൻ വേണ്ടിയിട്ട്. യാത്ര 2.5 മണിക്കൂറുണ്ടെങ്കിലും നയനമനോഹരമായ കാഴ്ചകളാണ് ചുറ്റുപാടും. അത്യാവശ്യം മൃഗങ്ങളും ഒരുപാട് പക്ഷികളും നമുക്ക് ചുറ്റും കാണാൻ പറ്റും. റിസർവറിൻ്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും സുന്ദരമായ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ്. യാതൊരുവിധ മടുപ്പും തോന്നാതെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ശുദ്ധമായ ജലത്തിലൂടെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്നൊക്കെ പറയുന്ന മാതിരി നല്ല ക്ലാരിറ്റിയുള്ള വെള്ളത്തിൽ കൂടിയുള്ള യാത്ര ഒരു പ്രത്യേക അനുഭൂതിയാണ്. കൂടുതൽ ആളുകൾ സഞ്ചരിക്കാത്ത ഒരു യാത്രയായതിനാൽ യാതൊരുവിധ മലിനീകരണവും ഈ പ്രദേശത്തൊന്നും തന്നെയില്ല. കുറച്ച് കാഠിന്യമേറിയ ട്രെക്കിംഗ് ആയതുകൊണ്ട് അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ യാത്ര തിരിച്ചിരിക്കുന്നത്. ഈ യാത്ര തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ കയറ്റമാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഈ യാത്രക്കിടയിൽ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ട്, Kappayam colony. അവിടുത്തുകാർ ഈ 10 കിലോമീറ്റർ നടന്നിട്ടാണ് അവരുടെ ഉപജീവനവും ആശുപത്രി സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. ഇക്കാലത്തും ഇത്തരം ആളുകൾ ഇങ്ങനെയൊക്കെ താമസിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ Kappayam colony എത്തി ഇറങ്ങി ഇവിടെ നിന്നൊരു വാച്ചറ കൂടെയാണ് മലക്കപ്പാറയ്ക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ബോട്ട് നമ്മളെ ഇവിടെ ഇറക്കി തിരികെ ഇടമലയാറിലേക്ക് തന്നെ പോകും. Okay, thank you.